Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഇൻഡോർ ഭംഗിയാക്കാൻ പറ്റുന്ന അഞ്ച് തരം വെറൈറ്റി ചെടികളാണ് കേട്ടോ. അതും നല്ല എളുപ്പത്തിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് പോലും വളർത്തിയെടുക്കാൻ പറ്റുന്ന അഞ്ച് തരം പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചെടി എന്ന് പറയുന്നത് ദാ ഇതാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് മാർബിൾ ക്യൂൻ പോത്തോസ് ആണ്. നമ്മുടെ മണി പ്ലാന്റിൽ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ആ ഒരു ലീഫൊക്കെ എന്ന് പറയുന്നത് മാർബിളിൻ്റെ ആ ഒരു ഷെയ്ഡ് പോലെ ആയതുകൊണ്ടാണ് ഇതിനെ ആ ഒരു മാർബിൾ ക്യൂൻ പോത്തോസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനൊട്ടും തന്നെ കെയറിൻ്റെ ആവശ്യമില്ല. ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്ന കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. വൈറ്റും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഇത് വരുന്നത്. മാർബിളിൻ്റെ ആ ഒരു ഷെയ്ഡ് പോലെയാണ് അതിൻ്റെ ആ ഒരു ലീഫിലൊക്കെ വരുന്നത്. പിന്നെ ഇത് ലോ ലൈറ്റിലാണെങ്കിലും സർവൈവ് ചെയ്യും. അതുപോലെ തന്നെ ബ്രൈറ്റ് ലൈറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലീഫിലുള്ള ആ കളറൊക്കെ അങ്ങനെ തന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ലൈറ്റ് കുറവാണ് കിട്ടുന്നതെങ്കിൽ ആ ഒരു വൈറ്റ് ഷെയ്ഡ് കുറച്ചൊരു യെല്ലോ ഷെയ്ഡിലേക്ക് മാറും. പക്ഷെ നന്നായിട്ട് വെട്ടം കിട്ടുന്ന ഒരു സ്ഥലത്താണിത് വെച്ചിരിക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ ഒരു വൈറ്റ് കളർ ഉണ്ടാവും കേട്ടോ. ശരിക്കും നല്ല ഭംഗിയാണ്, നന്നായിട്ട് വളർന്ന് കിട്ടുകയും ചെയ്യുവേ. ഇൻഡോർ ഭംഗിയാക്കാൻ പറ്റുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ ബിഗിനേഴ്സിനാണെങ്കിലും നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുമേ. അതേപോലെ തന്നെ സെമി ഇൻഡോറായിട്ട് നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റും. ബാൽക്കണിയിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വളർന്ന് കിട്ടും. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടാത്ത രീതിയിൽ വേണം ഇത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ പ്ലാന്റിൻ്റെ കെയറും കാര്യങ്ങളും മൊത്തമായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് ഇതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാമേ. ഇനി നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഫിലാഡെൻഡ്രോൺ ബ്രസീലാണ്. ഇതൊരു വേരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. മണി പ്ലാന്റ് പോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുമേ. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് നല്ലോണം സ്ലോ ആണ് കേട്ടോ. പിന്നെ ഒരുപാട് കെയറിൻ്റെയും കാര്യങ്ങളുടെയും ആവശ്യമൊന്നുമില്ല. ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിക്കാതെ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ മണി പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഓരോ നോഡിലും വേരുകളുണ്ടാവും. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അത് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ പ്ലാന്റ് ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യുവേ. പിന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വളർത്താൻ പറ്റുന്ന അതുപോലെ തന്നെ ഒട്ടും തന്നെ കെയറിൻ്റെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് കൊടുത്താൽ മതി. ഇൻഡോറിൽ നല്ല മനോഹരമായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫിൻ്റെ കളറാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ചാൽ മതി കേട്ടോ, നന്നായിട്ട് വളർന്ന് കിട്ടുവേ. ഇനി നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഒട്ടും തന്നെ കെയർ കൊടുക്കേണ്ട കാര്യമില്ല. ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് എളുപ്പത്തിൽ വളർത്താൻ പറ്റും. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കൂടുതലും സ്നേക്ക് പ്ലാന്റ് നശിച്ചു പോകുന്നത് വെള്ളം ഒരുപാട് കൂടിപ്പോയിട്ട് റൂട്ട് റോട്ട് വന്നിട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുമേ.
snake plant എന്ന് പറയുന്നത് ഒരുപാട് വെറൈറ്റിയിൽ കിട്ടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. പല കളറിൽ, അതുപോലെ തന്നെ പല ലെങ്തിൽ, പല ഷേപ്സിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ഡാർക്ക് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിന് ഒരുപാട് നീളം വെക്കത്തില്ല, ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോട്ടിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ആ പോട്ട് ഇപ്പം നിറയെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഒരുപാട് പ്ലാന്റ്സ് ഈ ഒരൊറ്റ ഒരെണ്ണത്തിൽ നിന്ന് ആക്കിയെടുക്കാനായിട്ട് പറ്റുമേ. ഇനി നാലാമതായിട്ട് ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന ചെടി എന്ന് പറയുന്നത് syngonium plant ആണ്. ഇതെന്ന് പറയുന്നത് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ളതുകൊണ്ട് അതുപോലെ തന്നെ കളേഴ്സ് ആണെങ്കിലും ഒത്തിരി ഉണ്ട് കേട്ടോ. നല്ല പിങ്ക് കളറിലൊക്കെ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റും ഇൻഡോറിലായാലും അതുപോലെ തന്നെ സെമി ഷെയ്ഡിലാണെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് നശിക്കും. ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകാറാണ് കേട്ടോ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിക്കിലൊക്കെ ഇത് നന്നായിട്ട് കയറ്റി വിടാൻ പറ്റും. ഇതൊത്തിരി വലിപ്പം വെക്കുന്നതുകൊണ്ട് അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വളർന്ന് കിട്ടുന്നതുകൊണ്ട് ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഭംഗിയിൽ ബുഷിയായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. പ്രൊപ്പഗേഷൻ ആണെങ്കിലും വളരെ ഈസിയാണ്. ഇതിൻ്റെ ഓരോ നോഡുകളിലും വേരുണ്ടാവും. അപ്പോൾ അത് ഈസി ആയിട്ട് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമേ. ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് സിങ്കോണിയത്തിൻ്റെ പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് സ്റ്റിക്കിൽ ഞാൻ കയറ്റി വിട്ടിരിക്കുന്നതാണ്. അപ്പോൾ സ്റ്റിക്കിൽ കയറ്റി വിടുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആ ലീഫിനൊക്കെ വലിപ്പം ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾക്ക് ലോ ലൈറ്റിലായാലും ബ്രൈറ്റ് ലൈറ്റിലായാലും ഇത് വളർത്തിയെടുക്കാൻ പറ്റും. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വലിയ കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതും ബിഗിനേഴ്സിന് നന്നായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ അഞ്ചാമത്തെ ലാസ്റ്റത്തെ പ്ലാന്റ് ഏതാണെന്ന് നോക്കാവേ. അത് വേറൊന്നുമല്ല, നമ്മുടെ monstera plant ആണ്. മോൺസ്ട്രയിൽ അഡോൺസിൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് നന്നായിട്ട് ബുഷിയായിട്ട് വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ആയാലും നല്ല ഈസിയാണ്. ഇതിൻ്റെയും ഓരോ നോഡുകളിലും വേരുണ്ടാവും. അപ്പോൾ അത് കട്ട് ചെയ്ത് അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വളർന്ന് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റും ലോ ലൈറ്റിലോ അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റിലായാലും നന്നായിട്ട് വളർന്ന് കിട്ടും. ഒരു കാരണവശാലും ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഇത് നമുക്ക് ഔട്ട്ഡോറിലാണെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷേ ഏതെങ്കിലും വലിയൊരു മരത്തിൻ്റെ അടിയിൽ ഷെയ്ഡ് കിട്ടുന്ന രീതിയിൽ വേണം ഇത് വച്ചുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും തന്നെ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടാത്ത രീതിയിൽ വേണം വച്ചുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ മണി പ്ലാന്റൊക്കെ സ്റ്റിക്ക് വെച്ചിട്ട് കയറ്റി വിടത്തില്ലേ, അതേ രീതിയിൽ തന്നെ നമുക്ക് ഇതും വളർത്തിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ സ്റ്റിക്കിൽ നമ്മൾ കയറ്റി വിടുന്ന സമയത്ത് മണി പ്ലാന്റ് ആയാലും അതുപോലെ തന്നെ മോൺസ്റ്റർ ആയാലും തന്നെ അതിൻ്റെ ആ ഒരു ലീഫിന് കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും. സ്റ്റിക്കിൽ അല്ലെങ്കിൽ വോളിലൊക്കെ കയറ്റി വിടുവാണെങ്കിൽ നല്ല വലിപ്പമുള്ള ലീഫ് കിട്ടും കേട്ടോ, സാധാരണ നമ്മൾ ചുമ്മാ ചെടിച്ചട്ടിയിൽ വെക്കുന്നതിനെക്കാട്ടിലുമേ. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്സും ബിഗിനേഴ്സിന് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒട്ടും കെയറിൻ്റെ ആവശ്യമില്ലാത്ത പ്ലാന്റ്സാണ്. ഇൻഡോറിൽ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്താൻ പറ്റും. നല്ല വൈറ്റ് പോട്ടുകളൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇൻഡോറിൽ നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും കേട്ടോ. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ അഞ്ച് പ്ലാന്റിൻ്റെ കെയറും കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല, ജസ്റ്റ് പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. മെയിനായിട്ടും ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള അഞ്ച് പ്ലാന്റ് പരിചയപ്പെടുത്തുക എന്ന രീതിയിലാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഓരോ പ്ലാന്റ്സിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കെയറും കാര്യങ്ങളും സെപ്പറേറ്റ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ ഏത് പ്ലാന്റാണ് ഏതിനെ പറ്റിയിട്ടാണ് അറിയേണ്ടതെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്ലാന്റിനെ പറ്റിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. ആ പിന്നെ പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടപ്പുറത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടണില്ലേ, നോട്ടിഫിക്കേഷൻ ബെല്ല്, അതുകൂടി ഒന്ന് ഓൺ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെക്കണം കേട്ടോ. അപ്പോഴേ ഞാൻ അടുത്ത തവണ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്യണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, ഞാൻ പോവാണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.